ഇന്ന് ജൂൺ ഇരുപത്തിയൊൻപത് ദേശീയ സ്ഥിതിവിവരക്കണക്ക് ദിനം. ഇന്ത്യൻ ശാസ്ത്രജ്ഞനും സ്ഥിതിവിവരക്കണക്ക് ശാഖയുടെ പിതാവുമായ പ്രശാന്ത ചന്ദ്ര മഹലനോബിസിന്റെ ജന്മദിനമാണ് ദേശീയ സ്ഥിതിവിവരക്കണക്ക് ദിനമായി രാജ്യം ആചരിക്കുന്നത്.
കണക്കുകൂട്ടലുകളിലൂടെയുള്ള നമ്മുടെ ദൈനംദിന ജീവിതത്തിന് പിന്തുണ നൽകുന്നതാണ് പ്രശാന്ത് ചന്ദ്ര മഹലനോബിസിന്റെ ഓരോ സംഭാവനകളും. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാമ്പത്തിക വളർച്ച, മാർക്കറ്റ് ഗവേഷണം എന്നിങ്ങനെ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി സംഭാവനകൾ അദ്ദേഹം രാജ്യത്തിന് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മുതലാണ് ജൂൺ ഇരുപത്തിയൊൻപത് ദേശീയ സ്ഥിതിവിവരക്കണക്ക് ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. ദേശീയ തലത്തിൽ മാത്രമല്ല, സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ തരത്തിലുള്ള പരിപാടികളും സെമിനാറുകളും സംഘടിപ്പിക്കാറുണ്ട്. സ്ഥിതിവിവരക്കണക്കുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ പുതുതലമുറയ്ക്ക് ബോധവൽക്കരണം നൽകുക എന്നതാണ് ഈ ദിനത്തിന്റെ പ്രധാന ലക്ഷ്യം. ദേശീയ സ്ഥിതിവിവരക്കണക്ക് ദിനത്തിന്റെ ഭാഗമായി സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം ഓരോ വർഷവും ചില സന്ദേശങ്ങൾ പുറത്തിറക്കാറുണ്ട്. Use of data for decision making എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഇരുപത്തിയൊൻപതിന് ജനിച്ച പ്രശാന്ത് ചന്ദ്ര മഹലനോബിസിന്റെ ജന്മദിനമാണ് ദേശീയ സ്ഥിതിവിവരക്കണക്ക് ദിനമായി ആചരിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്ലാനിംഗ് കമ്മീഷൻ അംഗമായിരുന്നു പി സി മഹലനോബിസ്. കൂടാതെ പഞ്ചവത്സര പദ്ധതി എന്ന ആശയം രൂപീകരിക്കുന്നതിലും അദ്ദേഹം വഹിച്ച പങ്ക് നിർണായകമാണ്. സാമ്പത്തിക ശാസ്ത്രം, ജീവശാസ്ത്രം, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ മേഖലകളിലെ മഹലനോബിസ് ഡിസ്റ്റൻസ് അഥവാ മഹലനോബിസ് അന്തരമെന്ന സ്ഥിതിവിവരക്കണക്ക് പ്രശാന്ത ചന്ദ്ര മഹലനോബിസിന്റെ സംഭാവനയാണ്. എഫ് ആർ എസ്, പത്മവിഭൂഷൺ എന്നീ പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ മഹലനോബിസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ജൂൺ ഇരുപത്തിയെട്ടിനാണ് അന്തരിച്ചത്. National desk, Kerala Vision News.